ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മളെ 41 ദിവസത്തെ ഭജനയും മണ്ഡലകാലമൊക്കെ കഴിഞ്ഞു. അപ്പം അതിൻ്റെ ലാസ്റ്റ് 41 ദിവസം, 41-ാം ദിവസം ഇവിടുന്ന് ഘോഷയാത്രയായിട്ട് താലപ്പൊലിയൊക്കെ ആയിട്ടാണ് ഓരോ വീടുകളിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഇത് ഞങ്ങളെ ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഇപ്രാവശ്യത്തെ താലപ്പൊലി. അപ്പം എല്ലാവരും താലൊക്കെ റെഡിയാക്കി എല്ലാം ഒരുക്കി നിൽക്കുകയാണ്. ഇവിടുത്തെ പൂജകൾ കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിലേക്ക് പോകും. ഇത് അമ്പലം ഇവിടെ അടുത്ത് തന്നെയാണ്. അമ്പലം എന്ന് പറഞ്ഞാൽ ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രം. അത് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. എല്ലാ വർഷവും താലപ്പൊലി ഉണ്ടാവും. അത് ഓരോരോ വീടുകളിൽ നിന്നാണ്. നമ്മളത് ആദ്യം പറയും ഇന്ന വീടിൽ നിന്ന് എടുക്കാമെന്നൊക്കെ. അങ്ങനെ ഘോഷയാത്രയ്ക്ക് പോകാൻ റെഡി ആയിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു വിശിഷ്ട വ്യക്തി കൂടി വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമെന്നറിയില്ല. കുറച്ച് കാലമായിട്ട് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതാ നല്ല ആരോഗ്യവാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പൊതുപരിപാടികളൊന്നും ഇപ്പോൾ പങ്കെടുക്കില്ല. പക്ഷേ ഇവിടെ എന്തായാലും എത്തിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഘോഷയാത്രയ്ക്ക് ഇതാ നമ്മളെ ചെണ്ടക്കൊട്ടുണ്ട്. സാധാരണ നമ്മളെ താലപ്പൊലിക്കൊക്കെ ഉണ്ടാകുന്ന പറഞ്ഞാൽ അത്ര ഒരുപാടൊന്നും ഉണ്ടാവില്ല. ഇത് അമ്പലത്തിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും പറ്റുന്നവരൊക്കെ കുടയായിട്ടും താലായിട്ടും അങ്ങനെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് താലപ്പൊലിയായിട്ട് പോകുന്നത്. ശാന്തി എല്ലാവർക്കും താലൊക്കെ പൂജിച്ച താലങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ 41 ദിവസമൊന്നും പോയത് അറിഞ്ഞില്ല, എത്ര പെട്ടെന്നാണ്. ഇനി അടുത്ത വർഷമാണോ ഈ ഭജനയ്ക്ക് പോകലും എല്ലാം. അല്ലെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഒരു ഭജനയ്ക്ക് പോവുക, അവിടുന്ന് കഞ്ഞിയും പുഴുക്കൊക്കെ കഴിക്കുക, അതൊക്കെ ഒരു രസമായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് കാഴ്ചകളും കൂടിയൊക്കെ പോകുന്നതിൻ്റെയൊക്കെ നമുക്ക് കാണാം. എല്ലാവരും എന്താ റെഡിയായി. ഇനി നമുക്ക് അടുത്ത പോകാനുള്ള പരിപാടി നോക്കാം.